നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയ ഒരു വൈറൽ പോസ്റ്റാണ് ശ്രീ കെ എസ് രാധാകൃഷ്ണന്റെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെക്കുറിച്ചുള്ള ആരോപണങ്ങൾ. രാഹുലിന്റെ വിദേശയാത്രകളിലെ ദുരൂഹത, വ്യക്തിപരമായ ജീവിതത്തെ ചൊല്ലിയുള്ള സംശയങ്ങൾ, ഇരട്ട പൗരത്വവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, ഇതൊക്കെ ഒരുമിച്ചാണ് പ്രസ്തുത പോസ്റ്റിൽ പറയുന്നത്. ഇതാണ് പോസ്റ്റിന്റെ പൂർണ്ണരൂപം. രാഹുലിന്റെ വിദേശയാത്രകളിലെ ദുരൂഹതയും ഭാര്യയും രണ്ട് മക്കളും ഉണ്ട് എന്ന ആരോപണം കനക്കുന്നുണ്ട്. ആറ്റം ബോംബ് പൊട്ടിച്ചതിന് ശേഷം രാഹുൽ ഒളിവിലാണ്. രാഹുൽ എവിടെ പോയെന്ന് ആർക്കും അറിയില്ല. രാഹുൽ എവിടെയാണെന്ന് ചോദിച്ചാൽ ആരും മറുപടി പറയില്ല. രാഹുലിന്റെ വിദേശയാത്രകൾ ദുരൂഹമാണ്, ആരും അത് വെളിവാക്കാറില്ല. ഇപ്പോൾ മലേഷ്യയിലാണ് എന്നാണ് കേൾവി. രാഹുലിനും ഭാര്യയും രണ്ട് മക്കളുമുണ്ടെന്ന് ബ്ലിറ്റ്സ് എന്ന ബംഗ്ലാദേശ് പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. രാഹുൽ അത് നിഷേധിച്ചിട്ടില്ല. ഭാര്യയുടെയും മക്കളുടെയും മാത്രമല്ല, ഭാര്യാപിതാവിന്റെ അത്ര വെടിപ്പല്ലാത്ത പശ്ചാത്തലവും പത്രം വിശദീകരിച്ചിരുന്നു. രാഹുൽ നിഷേധിച്ചില്ല, കോൺഗ്രസും ഒന്നും മിണ്ടിയിട്ടില്ല. സോണിയ ജന്മം കൊണ്ട് ഇറ്റാലിയൻ പൗരയാണ്. ഇറ്റാലിയൻ പൗരത്വ നിയമപ്രകാരം ജന്മനാ ഇറ്റാലിയൻ പൗരനായ ഒരാൾ മറ്റൊരു രാജ്യത്തെ പൗരത്വം സ്വീകരിച്ചാലും ഇറ്റാലിയൻ പൗരത്വം നഷ്ടമാകില്ല. ഇറ്റാലിയൻ പൗര ലോകത്തെവിടെ പ്രസവിച്ചാലും അവരുടെ മക്കൾ ഇറ്റാലിയൻ പൗരന്മാരായിരിക്കും. അതുകൊണ്ട് രാഹുൽ ഇപ്പോഴും ഇറ്റാലിയൻ പൗരനാണ്. ഇന്ത്യൻ പൗരത്വം നിലനിൽക്കണമെങ്കിൽ ഇറ്റാലിയൻ പൗരത്വം ഉപേക്ഷിക്കണം. രാഹുൽ ഇറ്റാലിയൻ പൗരത്വം ഉപേക്ഷിച്ചിട്ടുണ്ടോ? രാഹുൽ ഇക്കാര്യത്തെക്കുറിച്ച് മിണ്ടുന്നില്ല. രാഹുലിന്റെ ബ്രിട്ടീഷ് പൗരത്വം സ്വീകരിച്ചതായി ചില രേഖകൾ വെളിയിൽ വന്നു. അത് സംബന്ധിച്ച് കേസ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇക്കാര്യത്തെക്കുറിച്ച് രാഹുൽ ഒന്നും പറയുന്നില്ല. രാഹുൽ കത്തോലിക്ക ക്രിസ്തുമതവും RaulVincy എന്ന പേരും സ്വീകരിച്ചതായി ആക്ഷേപമുണ്ട്. രാഹുലോ സോണിയയോ കോൺഗ്രസോ ഇക്കാര്യത്തെക്കുറിച്ച് ഒന്നും മിണ്ടുന്നില്ല. വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് മയക്കുമരുന്നുമായി രാഹുൽ അമേരിക്കയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. സോണിയയുടെ അപേക്ഷ മാനിച്ച് ഡിപ്ലോമാറ്റിക് ചാനലിലൂടെ രാഹുലിനെ ഇന്ത്യ രക്ഷപ്പെടുത്തി എന്ന ആരോപണം നിലവിലുണ്ട്. രാഹുലോ സോണിയയോ ഇക്കാര്യവും നിഷേധിച്ചിട്ടില്ല. രാഹുലിന്റെ എല്ലാ വിദേശയാത്രകളും നിഗൂഢമാണ് എന്ന വ്യാപകമായി ആരോപണം ഉയർന്നിരുന്നുവെന്നും കേൾക്കാനോ പറയാനോ കൊള്ളാവുന്ന കാര്യങ്ങളല്ല ഈ യാത്രകളെക്കുറിച്ച് കേൾക്കുന്നതും പറയുന്നതും. ഇക്കാര്യത്തെക്കുറിച്ച് ഇതുവരെ രാഹുൽ ഒന്നും പറഞ്ഞിട്ടില്ല. കോൺഗ്രസും മൗനം പാലിക്കുന്നു. അച്ഛനും അമ്മയും ജന്മനാ ബ്രാഹ്മണന്മാരായാൽ മാത്രമേ ജാതി ശ്രേണിയിൽ ഒരാൾക്ക് ബ്രാഹ്മണനാകാൻ കഴിയൂ. എന്നാൽ ഓവർകോട്ടിനുള്ളിലൂടെ പൂണൂൽ ധരിച്ചും നെറ്റിയിൽ കളഭം പൂശിയും ക്ഷേത്രത്തിൽ പ്രവേശിച്ച രാഹുൽ താൻ ബ്രാഹ്മണനാണെന്ന് അവകാശപ്പെട്ടു. ബ്രാഹ്മണർ ഈ അവകാശവാദത്തെ പരിഹസിച്ചുകൊണ്ട് നിഷേധിച്ചു. കാരണം രാഹുലിന്റെ അച്ഛനും അമ്മയും അബ്രാഹ്മണരാണ്. രാഹുൽ ഇതുവരെ ഇക്കാര്യത്തെക്കുറിച്ച് ഒന്നും മിണ്ടിയിട്ടില്ല. കോൺഗ്രസും മൗനത്തിലാണ്. കള്ളത്തരങ്ങൾ ഒളിപ്പിക്കാനുള്ള രക്ഷാകവചമല്ല മൗനം. മൗനം സമ്മതം തന്നെയാണ്. മയക്കുമരുന്ന് ഉപയോഗം, മദ്യപാനം, വ്യഭിചാരം എന്നിവയെല്ലാം വ്യക്തികളുടെ സ്വകാര്യതയാണ് എന്ന വാദം പുരോഗമന മതേതരവാദികൾ ഉന്നയിക്കാറുണ്ട്. എന്നാൽ പൊതുപ്രവർത്തകരുടെ കാര്യത്തിൽ ഈ വാദം സ്വീകാര്യമല്ല. സ്ത്രീകളെ പ്രണയം നടിച്ച് ഗർഭിണിയാക്കുകയും അത് കഴിഞ്ഞാൽ അവരെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയും ചെയ്യുന്ന പൊതുപ്രവർത്തകർ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ്. പൊതുപ്രവർത്തന വേഷധാരി മാന്യനാണോ മാരീചനാണോ എന്നറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട്. അതുകൊണ്ടാണ് പൊതുപ്രവർത്തകരുടെ ജീവിതം സുതാര്യമായിരിക്കണം എന്ന് പറയുന്നത്. മാൻവേഷം കെട്ടിയെത്തുന്ന മാരീചനെ വീട്ടിൽ കയറ്റിയവരെല്ലാം ഇന്ന് അനുഭവിക്കുന്നുണ്ട്. ഇത്തരക്കാരെ സാമൂഹിക മാധ്യമത്തിൽ പിന്തുണയ്ക്കുന്നവർ അവരുടെ അമ്മയും ഭാര്യയും സഹോദരിമാരും പെൺമക്കൾ എന്നിവരെ മാരീച ലീലക്കായി നൽകുമോ എന്ന ചോദ്യവും പ്രസക്തമാണ്.
വെള്ളത്തിലെ മീനിനെ പോലെ ജനങ്ങൾക്കിടയിൽ നീന്തുന്നവനാകണം പൊതുപ്രവർത്തകൻ എന്നാണ് മഹാത്മാഗാന്ധി പറഞ്ഞത്. ഗാന്ധി ശിഷ്യൻ എന്നും ഭാവിച്ച ജവഹർലാൽ തുടങ്ങുന്നു മാങ്കൂട്ടങ്ങൾ നടത്തുന്ന മാരീചലീല എന്ന് ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ. ഫേസ്ബുക്കിൽ തരംഗമായ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണന്റെ ഈ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വെറും സോഷ്യൽ മീഡിയ വിമർശനമോ രാഷ്ട്രീയ കുറ്റപ്പെടുത്തലുകളോ മാത്രമാണോ, അല്ലെങ്കിൽ അതിന് പിറകിൽ എന്തെങ്കിലും സത്യമുണ്ടോ? രാഹുലിന്റെ വിദേശ ജീവിതം, ഭാര്യയും മക്കളുമുണ്ട് എന്നുള്ള ആരോപണം, ബ്രിട്ടീഷ് പൗരത്വത്തിന്റെ രേഖകൾ, മതപരമായ തിരിച്ചറിയലുകളെ പറ്റിയുള്ള സംശയങ്ങൾ, മയക്കുമരുന്ന് കേസിലെ പഴയ ആരോപണങ്ങൾ വരെ എല്ലാം കൂടി വീണ്ടും പൊതുസമൂഹത്തിന് മുന്നിൽ ചോദ്യചിഹ്നമായി ഉയർന്നിരിക്കുകയാണ്. മൗനം സമ്മതം തന്നെയാണ് എന്ന പോസ്റ്റിന്റെ അവസാനം പറഞ്ഞിരിക്കുന്ന വാക്കുകൾ തന്നെയാണ് ഇന്നത്തെ കാലത്ത് വലിയ ചോദ്യമായി മാറുന്നത്. രാഷ്ട്രീയ ജീവിതത്തിൽ വ്യക്തത പുലർത്തണോ? പൊതുപ്രവർത്തകനായ ഒരാളുടെ സ്വകാര്യ ജീവിതവും ജനങ്ങൾക്കറിയാനുള്ള അവകാശത്തിന്റെ ഭാഗമാണ്. ഇതാണ് നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ പൊതുസമൂഹത്തിൽ ഉയരുന്ന സംശയങ്ങൾ. ഇതിനുത്തരം ഉണ്ടാകുമോ എന്ന് കാത്തിരുന്ന് കാണാം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.